ജീവിതത്തിൻ്റെ വിവിധ ദുരന്ത മുഖങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മളോടും പരിശുദ്ധ ദൈവമാതാവ് പറയുന്നത് ഇപ്രകാരം തന്നെയാണ്: അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവ കൃപയ്ക്ക് നമ്മളെ തന്നെ പ്രാപ്തരാക്കുവാൻ. മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന നമുക്കെല്ലാവർക്കും ഈശോയെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം ദൈവസ്നേഹത്തോടെ പാലിക്കുവാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന കൃപാസനത്തിൻ്റെ സ്ഥാപക ഡയറക്ടറായ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിവിധ സമയങ്ങളിലെല്ലാം ഈ ആരാധനയിൽ ആരെല്ലാം പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുവോ അവർക്കെല്ലാം ഈ മരിയൻ ഉടമ്പടി ആരാധന വഴിയായിട്ട് വലിയ മരിയൻ സമാശ്വാസവും സന്ധിപ്പും ലഭിക്കുവാൻ കൃപയാകണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാളിതുവരെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള എല്ലാ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഓൺലൈൻ ഉടമ്പടി വഴിയായും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ വഴിയായും കൃപാസനത്തിൻ്റെ വിവിധ ഓൺലൈൻ ശുശ്രൂഷകളിലൂടെയും എല്ലാം വിവിധ സമയങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ള മുഴുവൻ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, ആ മക്കളെയെല്ലാം കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യ സന്നിധിയിലായിരുന്നുകൊണ്ട് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ആരാധന കർത്താവെ സ്തുതിക്കുന്നു.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, hallelujah, hallelujah, ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ആരാധന കർത്താവേ, സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നാമത്തിന് സ്തുതിയും
ഈശോയെ, മരിയയുടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ആത്മാവിൽ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
മൗനമായി നിന്നുകൊണ്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയിൽ നമ്മളുടെ ജീവിത നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലോകത്തിൻ്റെ സമാധാനം കയ്യിൽ നിന്ന് വിട്ടുപോയി. നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോണ കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്. സമാധാനം മാത്രമല്ല, ജീവനൊക്കെ കയ്യിൽ നിന്ന് വിട്ടുപോകും. പിടിക്കാൻ വേണ്ടി ഒരാളുണ്ട്. ആരാണ്? കർത്താവ്. കർത്താവിനെ കൊണ്ട് പിടിപ്പിക്കാൻ ഒരാളുണ്ട്. ആരാണ്? പരിശുദ്ധ അമ്മ. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഇതിൻ്റെ മുഴുവനും വീഡിയോ പുതിയ വഴിയുടെ പുതിയ റാലി പോകുന്ന പുതിയ വഴി ഇവിടുന്ന് അർത്തിങ്ക വരെയുള്ളത് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏത് വഴികളിലൂടെയാണ് പോണത് എന്നുള്ളത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ആ വഴിയെല്ലാം കാണിച്ചുകൊണ്ട് അർത്തിങ്ക വരെ പള്ളി വരെയുള്ള വീഡിയോ നമ്മൾ അപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 37,000 പേരത് കണ്ടിട്ടുണ്ട്. ബാക്കിയുള്ളവർ കൂടി ഉടനെ ആ വീഡിയോ കാണണം. ഓക്കെ, ഇന്ന് തന്നെ കാണണം. തന്നെ ഇത് അപ്പ് ചെയ്യുമ്പോൾ അത് നിങ്ങൾ ആദ്യം റാലിയുടെ റൂട്ട് നോക്കിയേക്കണം. വെള്ളം, കുട, തൊപ്പി, ഇത്രയും സംഭവം കയ്യിൽ കരുതുന്നത് നല്ലതാണ്. നല്ല വെയിലാണെങ്കിൽ നമുക്കൊരു തൊപ്പി എന്തെങ്കിലും തലയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ കുട വേണം. മഴ ഇൻ കേസ് വന്നാലേ, ന്യൂനമർദ്ദമൊക്കെ ഇപ്പം നോക്കിയേ, കേരളത്തിലെ സമയം കണ്ടില്ലേ? പണ്ട് നമുക്ക് 120 ദിവസമാണ് നമുക്ക് മഴ കിട്ടിക്കൊണ്ടിരുന്നത് പരമ്പരാഗതമായിട്ട്. ഇപ്പോൾ മഴച്ചുരുക്കമെന്നും പറഞ്ഞ സംഭവം നടക്കുന്നുണ്ട്. അതൊരു ക്ലൈമറ്റ് ഫിനോമിനയാണ് മഴച്ചുരുക്കം. എന്താ കാര്യം? 80 ദിവസമായിട്ട് മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴും മഴയ്ക്ക് എന്താ സംഭവിച്ചിരിക്കണത്? ആ ചെറിയ സ്ഥലം, ചെറിയ മഴ, പക്ഷേ പെരുമഴ. മഴയുടെ പ്രകൃതി മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മഴ 5 മിനിറ്റേ പെയ്യത്തുള്ളൂ, സ്വിച്ചിട്ട പോലെ പെയ്യും, സ്വിച്ചിട്ട പോലെ പെയ്യും, ചുട്ടിട്ട പോലെ നിൽക്കും. പണ്ട് ചാറ്റ മഴ എന്ന് പറയുന്ന ആ വൊക്കാബുലറി തന്നെ പോയിരിക്കുകയാണ്. ഇനി അടുത്ത തലമുറ അങ്ങനെ പറയത്തില്ല.
അടുത്ത തലമുറ ചാറ്റമഴയെന്ന് നമ്മുടെ നിഘണ്ടുവിൽ തന്നെ പോയി. അങ്ങനെ ഒരു മഴ ഇല്ല ഇപ്പോൾ. കണ്ടില്ലേ? നോക്കിയേ, പെയ്യുമ്പോൾ ഒറ്റയടിക്ക് പെയ്യും, 5 മിനിറ്റ് കൊണ്ട് പെയ്യും, പ്രളയമാക്കി കളയും. അതുകൊണ്ടാണ് കുട വേണമെന്ന് പറഞ്ഞത്. നിങ്ങൾ ചാറ്റമഴയ്ക്ക് ഇങ്ങനെ ഈ 5 വിരലെ വെച്ചുകൊണ്ട് പോണ പരിപാടിയില്ലേ, അത് നടക്കത്തില്ലേ. കാലം മാറി, ശരിക്കും മാറി. കാരണം ദുരന്തം ഉണ്ടാകാൻ പോകണമെന്നല്ലേ അമ്മ പറഞ്ഞത്. 2004 പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? ദുരന്തം ഉണ്ടാകാൻ പോകുന്നു. അന്റാർട്ടിക്കയിലൊക്കെ പച്ചപ്പായില്ലേ? അന്റാർട്ടിക്കയിൽ പച്ചപ്പെന്ന് പറയണത് ഉണ്ടാകത്തില്ല ഒരിക്കലും അവിടെ. അന്റാർട്ടിക്ക ധ്രുവപ്രദേശമല്ലേ, അവിടെ എന്താണ് മുഴുവൻ മഞ്ഞ് മൂടിയ സ്ഥലമാണ്. അവിടെ പച്ചപ്പാണെങ്കിൽ ഉള്ള അവസ്ഥ എന്തായിരിക്കും? അവിടെ പച്ചപ്പാണെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നറിയാം അല്ലേ? കാലാവസ്ഥ വ്യതിയാനം ഉണ്ടായിരിക്കുന്നു. അത് ഈ പച്ചപ്പെന്ന് പറയുന്നത് നമുക്ക് ഒരു കാലത്ത് നല്ല ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തിനാണ് നമ്മൾ പച്ചപ്പെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പച്ച പിടിക്കുക. ഇന്ന് പച്ച പിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുരന്തമുണ്ടാകുകയാണ് അർത്ഥം. മാറി, അനുഭവങ്ങൾ മാറി, നമ്മളുടെ വൊക്കാബുലറി അർത്ഥമെല്ലാം മാറി. ഇന്ന് പണ്ട് പച്ച പിടിക്കുക, പച്ച പിടിച്ചെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം രക്ഷപ്പെട്ടെന്നതിൻ്റെ അർത്ഥം. ഇന്ന് പച്ച പിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം ദുരന്തമുണ്ടാകാൻ പോകുന്നു എന്നാണ്. അമ്മ ഇത് 2004 പറഞ്ഞതാണ്. കൃപാസനം പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി അതാണ്. ദുരന്തമുണ്ടാകാൻ പോകുന്നു, എന്ത് ചെയ്യണം? പ്രാർത്ഥനയല്ലാതെ വേറെ മാർഗമില്ല, വേറെ മാർഗമില്ല. ഇപ്പം മലയാലപ്പുഴയൊക്കെ മയിലിറങ്ങിയെന്ന് പറഞ്ഞ് പത്രത്തിൽ കണ്ടില്ലേ? മയിലിറങ്ങണത് സാധാരണഗതിയിൽ ചതുപ്പ് നിലങ്ങളിലാണ്. ആ പൂർണ്ണമായിട്ട് ചില സ്ഥലങ്ങളിൽ ചില 5000 മീറ്റർ മുകളിൽ മയിൽ സഞ്ചരിക്കത്തില്ല. ഉത്തരാഖണ്ഡിൽ മയിൽ 6000 മീറ്റർ മുകളിലാണ് ഉത്തരാഖണ്ഡിൽ മയിലുള്ളത്. അപ്പോൾ 6000 മീറ്റർ മുകളിൽ കാലാവസ്ഥാ ഭേദം ഉണ്ടായെന്നർത്ഥം. ഇതെല്ലാം ദുരന്തത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇടുക്കി മേഖലയിലൊക്കെ ഇപ്പോൾ ഒത്തിരി മയിലായി. ഇപ്പോൾ കർഷകൻ്റെ കാര്യം സോഹ, മയിലല്ലേ കർഷകനെ എല്ലാം നശിപ്പിക്കണം. പരിപ്പാത്തത്തി മയിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഭംഗിയായിട്ട് ഈ കാലത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഭംഗിയെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കും, പക്ഷെ അനുഭവത്തിൽ ദുരന്തമാണ്. മനസ്സിലായില്ലേ? സൗന്ദര്യത്തിൻ്റെ വേഷവും കെട്ടിക്കൊണ്ട് ദുരന്തമാണ് വിരുന്ന് വരണത്. അതാണ് അമ്മ പറഞ്ഞത്, ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞേ.
ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം.
അതിൻ്റെ സമയമാണ് 10:08 കാണിക്കുന്നത്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് അമ്മയാണ് ഈ വിഷയം നമുക്ക് കൺവേ ചെയ്ത് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകവ്യാപകമായ രീതിയിൽ കൃപാസന പ്രത്യക്ഷീകരണം പഠിക്കപ്പെടുകയും പ്രാർത്ഥിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ഒരു ആവശ്യമാണ്, നമ്മുടെ ആവശ്യം എന്നതിനേക്കാളുപരി. ആ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് എന്ത് തന്നിരിക്കണത്? ഉടമ്പടി തന്നിരിക്കുന്നത്.
എന്നാൽ ഉടമ്പടി പണ്ടുണ്ടായിരുന്നതല്ലേ, ബൈബിൾ ഉണ്ടായിരുന്നതല്ലേ? ഉടമ്പടി ഒരു പ്രായോഗിക ജനകീയ പദ്ധതി പ്രയോഗമായ രീതിയിൽ ജനലക്ഷങ്ങളെ എടുക്കുന്ന ഉടമ്പടി എടുക്കുന്ന എല്ലാവരെയും അത് ദൈവം അക്സെപ്റ്റ് ചെയ്യുകയും അപ്പം തന്നെ ആ ഫയൽ ഓപ്പൺ ചെയ്തിട്ട് സീല് സൈൻ ചെയ്ത് പോവുകയാണ്. ഉടമ്പടി എന്താണ്? ഉടനടി പരിഹാരം എന്നല്ലേ പറയണം. അപ്പോൾ ഉടമ്പടി കറക്റ്റായിട്ടാണ് നിങ്ങൾ പാലിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലവും അതുപോലെ തന്നെ. കാര്യം എന്താണ്? അത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണവും സാധൂകരണവുമാണ്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
അമ്മേ ആശ്രയമേ, അമ്മേ ശാശ്വതമേ, അമ്മേ ആശ്രയമേ, അമ്മേ ശാശ്വതമേ, മക്കളാ ഞങ്ങൾക്കെന്നും ആനന്ദമേ, മക്കളാ ഞങ്ങൾക്കെന്നും ആനന്ദമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴ് ഈ വർഷത്തെ ഒരു പ്രത്യേകത 20 വർഷം തികയാണ്. അമ്മ മാതാവ് ഈ അൾത്താരയിലെ പ്രത്യക്ഷപ്പെട്ടത് 2004 ഡിസംബർ 7-ാം തീയതിയാണ്, ഉച്ചയ്ക്ക് 2:30 മണിക്ക്. അപ്പോൾ അതിൻ്റെ 20 വർഷം തികയാണ് 2024. അപ്പോൾ എൻ്റെ മനസ്സിൽ കർത്താവ് നേരത്തെ ഒരു സൂചന തരുമായിരുന്നു, something is going to happen എന്ന്, എന്തോ ദൈവം ഇതിൻ്റെ അഡീഷൻ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് എനിക്കൊരു ധാരണ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്ടോബർ മാസം അമ്മയുടെ മാസമായപ്പോഴാണ് അത് വെളിവായത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അനുദിന അനുഗ്രഹ പ്രാർത്ഥന തുടങ്ങിയിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? അനുദിന അനുഗ്രഹം എല്ലാ ദിവസവും 5:30-ക്ക് അച്ഛൻ നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും 5:30-ക്ക് എന്നിട്ട് മെസ്സേജ് പറയും, എല്ലാ വിഷയവും പ്രാർത്ഥിക്കും. നിങ്ങൾ ഉടമ്പടി എടുത്ത വിഷയങ്ങൾ, ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ എടുക്കാൻ പോകുന്ന വിഷയങ്ങൾ, ലെറ്റാക്കാൻ റിക്വസ്റ്റ് ഇട്ടിരിക്കുന്ന വിഷയങ്ങൾ, ഓൺലൈൻ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങൾ, ഇനി കൃപാസനത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ട് എന്ത് പ്രാർത്ഥിക്കണമെന്ന് മനസ്സിൽ വിചാരിക്കുന്നവരുടെ വിഷയങ്ങൾ എല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും അനുദിനം പ്രതിദിനം നമ്മൾ 5:30-ക്ക് ഒരുമിച്ച് കൂടും. അപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ നോക്കിയേക്കണം എല്ലാ ദിവസവും. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. കാര്യം 10 മിനിറ്റ് ആ സന്ദേശമുള്ളത്. 10 മിനിറ്റ് കൊണ്ട് പ്രത്യക്ഷ പ്രാർത്ഥന തീരും. 10 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ അന്നത്തെ ദിവസം, അന്ന് ദിവസം ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ കോടതി പോണ ദിവസമാണെന്ന് വിചാരിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ PR-ൻ്റെ ദിവസം എന്ത് ദിവസമാണ്, ഇൻ്റർവ്യൂ ദിവസമാണെന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് വസ്തു അളക്കണ ദിവസമാണ്, അല്ലെങ്കിൽ ജപ്തിക്ക് അവർ പറഞ്ഞിരിക്കുന്ന ദിവസമാണ്, പേടിച്ചിരിക്കുകയായിരിക്കാം. അപ്പോൾ ഇങ്ങനെ പരീക്ഷ ദിവസമാകും, അല്ലെങ്കിൽ റിസൾട്ട് വരണ ദിവസമാകും. അപ്പോൾ അതാത് ദിവസം പ്രയാസം അനുഭവിക്കുന്നവരുടെ ഭാരങ്ങളെ വെളുപ്പിനെ തന്നെ മാതാവിൻ്റെ തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നത് പ്രാർത്ഥനയാണ് അനുദിന. അത് പറഞ്ഞ് അനുദിന അനുഗ്രഹ പ്രാർത്ഥന.
അനുദിന അനുഗ്രഹ പ്രാർത്ഥന.
5:30 മണിക്ക് എഴുന്നേക്കണം. 5:30 മണിക്ക് തന്നെ നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയുണ്ട്.
അപ്പോൾ ഈ അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അതിനകത്തൊരു ഷോർട്ട് പ്രത്യക്ഷ പ്രാർത്ഥന ഉണ്ടാവും. എൻ്റെ പ്രാർത്ഥനയുടെ കൂടെ ഒരു ഷോർട്ട് പ്രത്യക്ഷ പ്രാർത്ഥന ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സമയമുണ്ടെങ്കിൽ ഇപ്പം നിലവിലുള്ള പ്രാർത്ഥനയൊക്കെ ചെല്ലാവുന്നതാണ്. ഈ ഷോർട്ട് പ്രത്യക്ഷ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അമ്മ പ്രത്യക്ഷ അന്ന് 2014 അമ്മ ആദ്യം തന്നെ പ്രത്യക്ഷ പ്രാർത്ഥനയാണ് ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു പാരഗ്രാഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആ ഒറ്റ പ്രാർത്ഥന ചൊല്ലിയാണ് ഇന്ന് ലോകം കാണുന്ന രീതിയിൽ കൃപാസനത്തിലൂടെ പതിനായിരക്കണക്കിന് മനുഷ്യർ ദൈവത്തിനെ അറിഞ്ഞത്. അപ്പോൾ ആ പ്രാർത്ഥന വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പം നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന റദ്ദ് ചെയ്യുന്നില്ല. അതും ഇതുപോലെ അഭിഷേകപ്രകാരം കിട്ടിയ പ്രാർത്ഥനയാണ്, അല്ല ബുദ്ധി കൊണ്ട് ആലോചിച്ച് എഴുതിയ പ്രാർത്ഥനയൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ഒരു പ്രാർത്ഥന റദ്ദ് ചെയ്യുന്നില്ല. നിങ്ങളുടെ സമയം അനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അച്ഛൻ്റെ 5:30-ക്കുള്ള പ്രാർത്ഥനയ്ക്ക് 10 മിനിറ്റ് അതിൻ്റെ ടൈം, അതിനുള്ളിൽ അതിന് ഒരു പ്രത്യക്ഷ പ്രാർത്ഥന ഉണ്ടാകും. അന്നത്തെ നിങ്ങളുടെ നിയോഗം അന്നു വേണ്ട ആഹാരം പോലെ സമർപ്പിക്കാനുള്ള മൗന പ്രാർത്ഥന സമയമുണ്ടാകും. അതുപോലെ തന്നെ അതിനുശേഷം കളക്റ്റീവ് പ്രെയർ ഉണ്ടാകും. എല്ലാ ലോകത്തിലുള്ള എല്ലാ വിഷയങ്ങളും, ലോകത്തിൽ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാവരുടെയും വിഷയങ്ങൾ, എടുക്കാൻ പോകുന്നവരുടെ വിഷയങ്ങളെല്ലാം അന്നത്തെ വിഷയങ്ങളെ ദൈവദിവസത്തിന് സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥനയുണ്ടാകും. ദൈവിക ശാസന പ്രാർത്ഥനയുണ്ടാകും. അതിനുശേഷം അന്നത്തെ മെസ്സേജ് പറയും. അന്നത്തെ മെസ്സേജ് വെച്ച് ഒരു വചനമായിരിക്കും പറയണത്, അതും അതിൻ്റെ ലൈഫ് ആപ്ലിക്കേഷൻസും പറയും. അപ്പോൾ നിങ്ങൾക്ക് വചനം പഠിക്കുകയും ചെയ്യാം, വചനത്തെ ജീവിതത്തോട് ചേർത്ത് വെച്ച് വചനം മനസ്സിലാക്കാം, ദൈവത്തിൻ്റെ കൃപയിൽ വളരാൻ പറ്റും. അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരും 5:30 മണിക്ക് അലേർട്ടായിരിക്കണം. 5:30 മണിക്ക് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ 20-ാം വർഷം. ഇത് കഴിഞ്ഞാൽ ഉടനെ 25-ാം വർഷത്തേക്ക് നമ്മളെ പുതിയ പദ്ധതി തുടങ്ങും. 5 വർഷത്തേക്കുള്ള പ്രത്യക്ഷീകരണ നടപടികളുണ്ടാകും. ഇത് ദൈവത്തിൻ്റെ കാര്യമായത് കാരണം ദൈവം ശരിക്കും നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ബന്ധവും ദൈവമായിട്ടില്ലാത്തവർ പോലും ഉടമ്പടിയിലൂടെ വലിയ വർഷങ്ങളോളം ദൈവമായിട്ട് ബന്ധമുള്ള ആൾക്കാരുടെ അത്തരം അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നത് ദൈവം ഇതിനോട് സഹകരിക്കുന്നതാണ്. കർത്താവ് ഇതിനോട് സഹകരിക്കുകയും പണ്ട് മുതലുള്ള ഒരു ദൈവത്തിൻ്റെ അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പാരമ്പര്യ നടപടിയാണ്. കർത്താവ് അവരോട് സഹകരിക്കുകയും take the word of God അടയാളം കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ നന്ദി.
16:20.
മർക്കോസ് 16:20.
കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും
കർത്താവ്
അവരോട് കൂടെ പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും
അടയാളങ്ങൾ കൊണ്ട്
വചനം സ്ഥിരീകരിക്കുകയും
ചെയ്തിരുന്നു.
അതായത് ദൈവം എൻ്റെ ഒരു ഡേ ടു ഡേ ആയിട്ടുള്ള ഒരു കൺകറൻസാണ് ചെയ്തിരുന്നു എന്നാണ്. അത് ചെയ്യുക പതിവായിരുന്നു. ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു സമയത്ത് നടക്കണതല്ല. വചനം എപ്പോഴും വിശ്വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഈ 16:20 16:20 സംഭവിക്കും. എന്താണ്? കർത്താവ് അവരോട് സഹകരിക്കുകയും പറഞ്ഞ്
കർത്താവ് അവരോട് സഹകരിക്കുകയും
അടയാളങ്ങൾ കൊണ്ട്
വചനം
സ്ഥിരീകരിക്കുകയും ചെയ്തു.
സ്ഥിരീകരിക്കുകയും ചെയ്തു.
അപ്പം വചനത്തിന് ആവശ്യമായത് എന്താണ്?
ഇപ്പോൾ ഒരു കുരുമുളക് ചെടിയെ അതിനെന്താണ് ആവശ്യമായത്? ചെറിയ ആൾക്കാർ പറയത്തില്ലേ, മരമറിയാതെ കൊടിയിട്ടെന്ന് പറയും അല്ലേ? ആ മുള്ളു മുഴിക്കാൻ വല്ലതൊക്കെയാണ് ഈ കുരുമുളക് കൊടി കയറ്റണത്. അതുപോലെ തന്നെ അത് വേറെ മരത്തെ കയറ്റിയാൽ ചിലപ്പോൾ അത്രയും കായ്ക്കത്തില്ല. അതുകൊണ്ടാണ് മരമറിയാതെ കൊടിയിടും. അപ്പോൾ കൊടിയിടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു മരം വേണം. വചനത്തിന് എന്താ വേണ്ടത്? വചനത്തിന് വേണ്ടത് എന്താണ്? സ്ഥിരീകരണമാണ് വേണ്ടത്. അല്ലെങ്കിൽ വചനം സാധാരണ മനുഷ്യൻ്റെ വചനവും ദൈവവചനവും തമ്മിലുള്ള ഒരു കാതലായ വ്യത്യാസം എന്താണ്? ദൈവവചനത്തിന് അടയാളങ്ങളുടെ സ്ഥിരീകരണം അവകാശമാണ്, അതിൻ്റെ കൂടെയുള്ളതാണ്. നമ്മൾക്ക് ആരാണ് ഓരോ ദൈവവചനത്തിനും അടയാളങ്ങളുടെ സ്ഥിരീകരണം ഉണ്ടാകും. അത് പ്രോമിസിങ്ങിലുള്ള ഭാഗമാണ്. നമ്മൾ ഉടമ്പടി ടാപ്പ് ചെയ്യുന്നത് ദൈവവചനത്തിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ദൈവം അതിന് കൽപ്പിച്ച് നൽകിയിട്ടുള്ള അടയാളങ്ങളുടെ സ്ഥിരീകരണം ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രായോഗിക സംവിധാനങ്ങളാണ് ഉടമ്പടിയിലൂടെ നമ്മൾ റിയലൈസ് ചെയ്യണ കാര്യങ്ങൾ. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അടയാളങ്ങളിലൂടെ അങ്ങരുളി ചെയ്ത ഓരോ വചനങ്ങളും നിറവേറ്റാൻ ആവശ്യമായ ഉടമ്പടിയുടെ ഉദ്ഗ്രഥനത്താൽ
കർത്താവായ ദൈവമേ, അടയാളങ്ങളിലൂടെ അങ്ങരുളി ചെയ്ത ഓരോ വചനങ്ങളും നിറവേറ്റാൻ ആവശ്യമായ ഉടമ്പടിയുടെ ഉദ്ഗ്രഥനത്താൽ ഞങ്ങളെ
ഞങ്ങളെ ഉത്സാഹഭരിതരാക്കണമേ.
ഉത്സാഹഭരിതരാക്കണമേ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
എപ്പോഴും സംഭവിക്കണ ആരാണ്? കർത്താവ് നമ്മോടുകൂടെ സഹകരിക്കണം. അതാണ് എൻ്റെ നടപടിക്രമം. വചനത്തിന് അടയാളം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സഹകരിച്ചാൽ മാത്രം പോരാ. നമ്മൾ സഹകരിക്കുന്നത് കൊണ്ടാണല്ലോ ഇത്രയും കാശ് മുടക്കി ഇവിടെ വന്നിരിക്കണേ, അല്ലേ? അപ്പം കർത്താവ് നമ്മളോട് സഹകരിക്കണം. ഇതിനാണ് നമ്മൾ എന്ത് ചെയ്യണത്? അവൻ പറയണത് പോലെ ചെയ്യണത്. മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ ഒരു ഫോർമുല അങ്ങനെ കിടക്കണത്. അതായത് 16:20 ആദിമസഭയുടെ ചൈതന്യം എന്താ? കർത്താവ് പറഞ്ഞ് അവരോട് കൂടെ സഹകരിക്കുകയും അടയാളം കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു.
കർത്താവ് അവരോട് കൂടെ സഹകരിക്കുകയും അടയാളം കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു.
അപ്പോൾ വചനം സ്ഥിരീകരിക്കണതിന് എന്താണ് വേണ്ടത്? അടയാളം വേണം, അല്ലേ? അപ്പം അടയാളം ആണ് വചന സ്ഥിരീകരണത്തിൽ ഉപയോഗിക്കണമെങ്കിൽ വരണമെങ്കിൽ നമുക്കെന്താ വേണ്ടത്? അതിനെന്താ വേണ്ടത്? കർത്താവ് നമ്മോട് കൂടെ സഹകരിക്കണം. ഈ കർത്താവ് സഹകരിക്കാൻ വേണ്ടി നമ്മളെന്താ ചെയ്യണത്? അവൻ പറയണത് പോലെ ചെയ്യും. മനസ്സിലായില്ലേ? അപ്പം ചെയ്യുന്നതാണ് വിഷയം, ചെല്ലുന്നതല്ല വിഷയം. അവൻ പറയണ പോലെ ചെയ്യും. ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവൻ പറയണ പോലെ എന്ത് വേണമെങ്കിലും നമുക്ക് സാങ്കേതികമായിട്ട് ചെയ്യാൻ പറ്റും. രോഗികളെ കാണാം, നമ്മുടെ ദാനങ്ങൾ നമുക്ക് സാമ്പത്തികമായി ഉള്ളവർ അത് ദാനം ചെയ്യാം. അതൊക്കെ നമുക്ക് സാങ്കേതികമായിട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ദൈവത്തിൻ്റെ പേരിലല്ലെങ്കിലും നമ്മൾ ഒത്തിരി ഇതൊക്കെ ചെയ്യണതാണ്. നമ്മുടെ പേരിലൊക്കെ ചെയ്യും, അല്ലേ? വേറെ ചില നമ്മൾക്ക് ചില സഹായങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി നമ്മൾ ചെയ്യും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യണതാണ്. പക്ഷെ അങ്ങനെയുള്ളൊരു സ്പിരിറ്റിൽ ഇത് വർക്ക് ചെയ്തില്ല. അതാണ് ഒരു കുഴപ്പം. ഇപ്പോൾ വെള്ളം തിളക്കണമെങ്കിൽ എത്ര ഡിഗ്രി വേണം? 100 ഡിഗ്രി അല്ലേ? അപ്പോൾ വെള്ളി തിളക്കണമെങ്കിൽ ഒരു 300 മറ്റേ വേണം. മണ്ണ് തിളക്കണമെങ്കിൽ ഗ്ലാസ് ആകണമെങ്കിൽ 800 വേണം, ഇല്ലേ? ഡിഗ്രി സെൻറ്റിഗ്രേഡ്, അതാണ് വ്യത്യാസം. വചനം തിളക്കണമെങ്കിൽ അതിൻ്റെ ഒരു കുതിരാങ്കമുണ്ട്. അതെന്താണ്? അത് നിങ്ങളുടെ മാനുഷികമായ സ്നേഹത്തെ തിളക്കത്തില്ല. പിന്നെന്ത് ചെയ്യണം? കർത്താവിനോടുള്ള സ്നേഹത്തിലായിരിക്കും തിളക്കത്തുള്ള സാധനം. ചെയ്യണൊക്കെ അവൻ പറയുമ്പോഴൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സാങ്കേതികമായി ചെയ്യണതിനൊരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും ഉടമ്പടി തിളക്കാത്തതിൻ്റെ കാരണം അതാണ്. എന്താണ്? അവരൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ലെന്ന് ഞാൻ പറയത്തില്ല, അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ they are doing it with human സ്പിരിറ്റിലാണ് ചെയ്യണത്, ഹ്യൂമൻ ലവ്. അല്ലെങ്കിൽ അവർ പറയും, ഓ ഇതിങ്ങനെ ചെയ്താൽ ഈ പത്രം 10 കൊടുത്താൽ ചിലപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം പരീക്ഷയ്ക്ക് ജയിക്കാൻ പറ്റിയേക്കും. അല്ല, അപ്പോൾ അവർക്ക് ആരോടാ സ്നേഹം? ദൈവത്തോടല്ലല്ല, പരീക്ഷയ്ക്ക് ജയിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ വസ്തു വിഷയം കേന്ദ്രീകരിച്ചുകൊണ്ട് അവൻ പറയണ പോലെ ചെയ്താൽ ആ ടെമ്പറേച്ചറിൽ ഇത് തിളക്കത്തില്ല. ഇത് ഡിവൈഡ് ഓഫ് എനി ഫാക്റ്റ്. ഇനി നമ്മൾക്ക് ഇത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കർത്താവേ നിൻ്റെ സ്നേഹത്തെ ഇത് മനസ്സിലായി. തിളക്കുന്നതിൻ്റെ ചൂടെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് കർത്താവേ എൻ്റെ വസ്തു വിറ്റില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നിൻ്റെ നാമം പൂജിതമാകണം. കേട്ടാ കാര്യങ്ങൾ പോകണ്ടേ? ഇതിൻ്റെ വ്യത്യാസം ഇതാണ്. എൻ്റെ വസ്തു വിറ്റില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ജപ്തിയായിട്ട് പുറത്തിറങ്ങാനാണ് നിന്റെ തിരുമനസ്സെങ്കിൽ ഞാൻ ഇറങ്ങും. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെ തന്ന നീയാണെങ്കിൽ എന്നെയും കുഞ്ഞുങ്ങളെ പാർപ്പിക്കാൻ നിനക്കറിയാം, ഞാനത് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പെട്ടികളെ കേസ് വെച്ച് ഞാൻ നിന്നെ അളക്കത്തില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഇപ്പോൾ അളക്കണത് ഒരു പ്രശ്നമാണ്. ഈ അളവുകാർ ഒത്തിരി പേരുണ്ട്. ഈ തഹസിൽദാരന്മാരും വില്ലേജ് ഓഫീസർമാരും റവന്യൂ ഓഫീസർ മാത്രമല്ല, മൊത്തം ആൾക്കാരും അളവുകാരാണ്. എന്താ കാര്യം? അതുകൊണ്ട് കർത്താവ് പറയും, നിങ്ങൾ അളക്കുമെന്നില്ല, നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം വെച്ച് നിങ്ങൾ അളക്കും.
ചിലർ ഉടമ്പടി എടുക്കാൻ വരുമ്പോഴും ചില ആൾക്കാർ എന്തെങ്കിലും ഒരു അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാനിങ്ങനെ ഉടുത്ത് കെട്ടി ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഇറങ്ങാമെന്ന് വിചാരിക്കരുത്. അങ്ങനെ ഒത്തിരി പേരുണ്ട്. ദൈവം ആദ്യം ഒരു അടയാളം കാണിച്ചിട്ട് നമ്മളതനുസരിച്ചിട്ട്, അടയാളമാണല്ലോ സ്ഥിരീകരണം ഞാൻ പറയണത്. അപ്പം ആൾക്കാരുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം ഒരു അടയാളം കാണിക്കട്ടെ, ആദ്യം എൻ്റെ കൊച്ചിൻ്റെ പനി മാറട്ടെ, അല്ലെങ്കിൽ ആദ്യം നിങ്ങളുടെ ലോണൊന്ന് പാസ്സാകട്ടെ, ആദ്യം എൻ്റെ രോഗമൊന്ന് ശമനം വരട്ടെ, എന്നിട്ട് ഞാൻ ഉടമ്പടിയിൽ പൂർണ്ണമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറയണില്ലേ? നിങ്ങൾ ഒരു കാലത്തും ഉടമ്പടി പുരോഗമിക്കത്തില്ല. എന്താ കാര്യം? നിങ്ങളെ ദൈവം അളന്നു കഴിഞ്ഞു. കാര്യം എന്താണ്? ഇങ്ങനെയുള്ള അളവുകാരുണ്ടാകുമെന്ന് കർത്താവിന് നേരത്തെ അറിയാം. Take the word of God. നിങ്ങൾ അളക്കുന്ന അളവ് കോൽ കൊണ്ട് തന്നെ. Take the word of God. ചോദിക്കട്ടെ.
ലൂക്കാ 6:38.
ലൂക്കാ 6:38.
നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ,
പറഞ്ഞേ,
നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ
നിങ്ങൾക്കും അളന്നു കിട്ടും.
നിങ്ങൾക്കും അളന്നു കിട്ടും.
കർത്താവേ, നീ അടയാളം കാണിച്ചാലും ഇല്ലെങ്കിലും I don't mind. നീ കാണിക്കുന്ന അടയാളത്തിൽ എനിക്ക് കിട്ടുന്ന ആശ്വാസത്തേക്കാൾ ഉപരി എൻ്റെ ലക്ഷ്യം നീയാണ്. പറഞ്ഞേ, എൻ്റെ കർത്താവേ,
എന്റെ കർത്താവേ,
നീ അടയാളം കാണിച്ചാലും ഇല്ലെങ്കിലും,
നീ അടയാളം കാണിച്ചാലും ഇല്ലെങ്കിലും എന്റെ ലക്ഷ്യം
എൻ്റെ ലക്ഷ്യം നിന്നെ മഹത്വപ്പെടുത്തുകയാണ്.
നിന്നെ മഹത്വപ്പെടുത്തുകയാണ്.
ഏത് കാലാവസ്ഥയിലും ഞാൻ നിന്നെ മഹത്വപ്പെടുത്തും.
ഏത് കാലാവസ്ഥയിലും ഞാൻ നിന്നെ മഹത്വപ്പെടുത്തും.
അതിനുള്ള കഴിവും അരൂപിയും
അതിനുള്ള കഴിവും അരൂപിയും കർത്താവേ എനിക്ക് നൽകണമേ.
കർത്താവെ എനിക്ക് നൽകണമേ. കർത്താവെ എനിക്ക് നൽകണമേ.
കർത്താവേ എനിക്ക് നൽകണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. യേശുവേ ആരാധന.